എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഈ കാണുന്നത് എന്തൊക്കെയാണ്? പച്ചക്കറികളാണ്. അപ്പോൾ എന്നെ ഒരു കുഞ്ഞ്, ഒരു മാരൻ, നിലമ്പൂരിൽ നിന്നൊരു കുഞ്ഞ് എന്നെ കാണാൻ വന്നു. അങ്ങനെ കാണാൻ വന്നു. അപ്പം ഞാൻ എൻ്റെ ചോറ്റുപാത്രമൊക്കെ നന്നായി കാണുന്ന ആളാണ്. അപ്പം ഞാൻ കഴിക്കുന്ന എന്തൊക്കെയാണ് പച്ചക്കറി എന്നൊക്കെ നോക്കി കുറേ പച്ചക്കറി, കുറേ സാധനങ്ങളൊക്കെ കൊണ്ട് വന്ന് നിൽക്കുക. പേര് എന്തോ റിജി, റിജിമോൻ, റിജി എന്നാണ് പേരെന്ന് തോന്നുന്നു. പേരെന്തോ റിജി, റിജി അതന്നെ, എനിക്കറിയണില്ല. എന്ത് കുന്ത്രാണ്ട പേരാ, വായിൽ ഒതുങ്ങണില്ല. അപ്പം നിലമ്പൂരിൽ നിന്ന് എൻ്റെ കുഞ്ഞ് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് പച്ചക്കറികൾ. പച്ചക്കറികൾ. പിന്നെ ഇത് എന്തിട്ടാ? കായ വറുത്തത്, കായ വറുത്തത്, പിന്നെ ജിലേബി, പിന്നെ ഓയില്, നല്ല വെളിച്ചെണ്ണ, പിന്നെന്താ മുളക് പൊടി, ദാ പയറ്, പരിപ്പ്, സോപ്പ് പൊടി, പഞ്ചസാര, പിന്നെ തിരുമ്പുന്ന സോപ്പ്, പിന്നെ ചായപ്പൊടി, പിന്നെ അമ്മയുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ചന്ദ്രിക സോപ്പ്, പിന്നെ സാമ്പാർ പൊടി. അപ്പോൾ ഇത് സോയാബീൻ മറന്നു, സോയാബീൻ. അപ്പോൾ എൻ്റെ മകൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ. എന്തിനാ കുഞ്ഞ് ഇത്രയും കാശ് ചിലവാക്കിയാവോ? ഞാൻ ആരോടൊന്നും പറയുന്നില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ചിലവാക്കി? പിന്നെ ഒരു 1500 രൂപ എനിക്ക് വേറെയും തന്നിട്ടുണ്ട് കേട്ടോ. 1500 രൂപ എനിക്ക് വേറെയും തന്നു ആ കുഞ്ഞ്. എന്തിനാ ഇത്രയും കാശ് ചിലവാക്കിയാവോ? അപ്പോൾ അവൻ്റെ കല്യാണം ഉറച്ചിരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങിച്ച് കഴിച്ചില്ല, ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ചു. പിന്നെ രസമായിരുന്നു ഇന്ന്. രസം അവന് ഇഷ്ടമല്ല. അത് കാരണം ഞാൻ ഉപ്പേരി, അച്ചാറും പപ്പടവും എല്ലാം കൂട്ടി ചോറ് കൊടുത്തു. ഇനി വരാമെന്ന് യാത്രയും പറഞ്ഞ് പോകാൻ മനസ്സില്ലാത്ത മനസ്സാലെ ഇവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ വാണി ചേച്ചി കഞ്ഞി കുടിക്കുന്നു. ഇതാ കഞ്ഞി. പിന്നെ എന്തിട്ടെടുത്തേ? സാമ്പാർ. പിന്നെ എന്തിട്ടാ? പയറ്. ഇതെല്ലാം കൂട്ടിയിട്ടുള്ള കഞ്ഞി കൂടിയാണ് മണിയേച്ചിയുടെ. പയറും കഞ്ഞി.
പിന്നെ എന്നിട്ട് അതേ അമ്മയുടെ ഊണൊക്കെ പകുതിയായി. അമ്മ ഒന്ന് കുളിച്ചു, ഒന്ന് കുളിപ്പിച്ചു, തല്ലി അകത്താക്കി കുളിപ്പിച്ചു. നമ്മുടെ കൊഞ്ചി കിടക്കുകയാണ്. മഴ പെയ്യണ കാരണം അവളെ പുറത്ത് കെട്ടാൻ പറ്റില്ല. പിന്നെ ഇതാ കുട്ടിയമ്മയുടെ വിശേഷം. കുട്ടിയമ്മ തന്നെ, കുട്ടിയമ്മ ഇവിടെ കുറുമ്പുകൾ കാട്ടിക്കൊണ്ടിരിക്കുക. രാത്രി മുഴുവൻ എഴുന്നേറ്റ് നടന്ന് മറ്റുള്ളവരുടെ ഉറക്കം കളയുക, വീഴുക, പകല് കിടന്നുറങ്ങുക, ഉടുപ്പ് പൊക്കുക, കെട്ടി കൊടുക്കണതൊക്കെ അഴിച്ച് കളയുക, മൂത്രം പോകാതിരിക്കാനൊക്കെ കെട്ടി കൊടുക്കണതൊക്കെ അഴിച്ച് കളയുക. ഇതാണ് കുട്ടിയമ്മയുടെ അവസ്ഥ മക്കളെ. എന്ത് ചെയ്യാനാ? ഈശ്വരൻ നമ്മളിൽ ഏൽപ്പിക്കുന്ന കർമ്മം നമ്മൾ ചെയ്യണ്ടേ, അല്ലാതെ ഒരു വഴിയുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാതാപിതാക്കളെ നോക്കാത്തവരൊക്കെ പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ വലിയ ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോയും എത്തുകയുള്ളൂ. കുട്ടിയമ്മ നാമം ജപിക്കണുണ്ടാ? നാമം ജപിക്കണ്ട?
കുളിക്കണ്ടാ?
നാമം ജപിക്കാറില്ലേ? എന്താ നാമം ജപിക്കാത്ത? നാമം ശിവായി ജപിച്ചോടെ. അപ്പൊ ഇതൊക്കെയാണ് മക്കൾ ഇന്നത്തെ വീഡിയോ.